കുളിച്ച് മുടി വൃത്തിയാക്കുന്നതിന്റെ ഇടയിലാണ് എനിക്ക് ബോധോദയം ഉണ്ടാവുന്നത്. രാവിലെ പുളിങ്ങ കൊടുന്നിട്ടുണ്ട് ഇന്നലെ. അത് വെയിലത്ത് വെക്കണമെങ്കിൽ അതിന്റെ തോട് കളയണം. എന്നാൽ പിന്നെ അതിന്റെ തോട് കളയാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ വീഡിയോ എടുക്കാനായിട്ട് ഒരു ഭാഗത്തൊക്കെ കൊടുന്ന് വെച്ചു. വീഡിയോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും രണ്ടാമതെടുത്തു. അപ്പോൾ ഒന്ന് ചേറിയൊക്കെ നോക്കുന്നുണ്ട് ഞാൻ. അരി ചേറാൻ പോലും എനിക്കറിയില്ല. എന്നിട്ടാണ് ഞാനിപ്പോൾ ചേറണ്ടാത്ത പുളിങ്ങ ചേറി നോക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തോട് കളയാന്ന് വെച്ചാൽ എളുപ്പത്തിൽ കളയാൻ പറ്റുക, അല്ലെങ്കിൽ പെട്ടെന്ന് കളയാനുള്ള മാർഗം എന്ന് പറയുന്നത് പുളിങ്ങ എടുക്കുക, എന്നിട്ട് നിലത്ത് വെച്ചിട്ട് കൈകൊണ്ട് ഒന്ന് അതിന്റെ മുകളിൽ ഇങ്ങനെ കൊട്ടിക്കൊടുക്കുക. അപ്പം അത് പെട്ടെന്ന് പോരും കേട്ടോ, അത് പൊടിഞ്ഞങ്ങ് പോരും. അപ്പം അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നിങ്ങളോടൊരു വിശേഷം പറയലാണ്. അതായത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ 3 സ്നേക്ക് പ്ലാന്റിൽ കതിര് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കതിരുണ്ടായി കാണുന്നത്. അപ്പോൾ ഇതിൽ മൂത്തതിലാണോ ഇത് ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. ഇപ്പോൾ മുളച്ച് വന്ന ഒരു സ്നേക്ക് പ്ലാന്റിലും ഈ കതിരുണ്ടായി വരുന്നുണ്ട്. അപ്പോൾ മൂന്നെണ്ണത്തിലേ ഉള്ളൂ, ബാക്കി ഒരുപാട് നിൽക്കുന്നുണ്ട്, അതിലൊന്നും കതിര് വന്നിട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ കാണാൻ പോകുന്നത് ആത്തച്ചക്ക എന്ന് പലയിടത്തും പറയും, ഞങ്ങളിതിന് രാമപ്പഴം എന്നാണ് പറയുക. അപ്പോൾ ഇത് ആകെ രണ്ടെണ്ണമാണ് ഈ വർഷമുള്ളൂ. കാരണം ഒരുപാടുണ്ടായിരുന്നതാണ്, മരമൊക്കെ മുറിച്ച് കളഞ്ഞപ്പോൾ എല്ലാം പോയി. ഇനി ചെറിയ ചെടികളൊക്കെ അല്ലെങ്കിൽ ഒരു ചെറുതാണ് തൈകളൊക്കെയാണ്. ഇതൊക്കെ വലുതായി വന്നിട്ടാണ് ഇനി തോനെ രാമപ്പഴം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളത് രണ്ടെണ്ണം അത്യാവശ്യം മൂപ്പായിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ച് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ അതെന്തെങ്കിലുമൊക്കെ തിന്നിട്ട് പോവും, പിന്നെ ഈ വർഷം ഇത് തിന്നാനായിട്ട് കിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ അരിയിലാണ് വെക്കുക. അതായത് അരിയിൽ ഇത് കൊണ്ടുപോയി മൂടി വെക്കും. അരി ഇട്ടിട്ട് അരിപ്പാത്രത്തിലിട്ടിട്ട് അരിയിട്ട് മൂടി വെക്കും. അപ്പോൾ ഒരാഴ്ചയൊക്കെ ആവും ഇത് പഴുക്കുമ്പോഴേക്ക്. ഇല്ലെങ്കിൽ ഒരു നല്ല മൂത്തതാണെങ്കിൽ ഒരു 3 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് പഴുത്ത് കിട്ടാറുണ്ട്. 3-ഓ 4-ഓ ദിവസമൊക്കെ ആകുമ്പോഴേക്ക്. ഇതാണെങ്കിൽ ഒരാഴ്ച എടുക്കും, കാരണം അത്രേ ഇത് മൂത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അതൊന്ന് അരിപ്പാത്രത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you.